പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ BJP കേന്ദ്ര നേതൃത്വത്തെ സന്നദ്ധത അറിയിച്ച് BJP ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇവനൊക്കെ ആനെ കൊണ്ട് വേണം ചവിട്ടിക്കാൻ. തനിക്ക് ആരോടാ ഇത്ര അരിശം? കൊറേ കവല നിരങ്ങിയില്ലേ ഇവിടെ. ഞാൻ എന്താ അവരുടെ കളിക്കുട്ടിയാ?
PC George, K Surendran എന്നിവരുടെ പേര് സജീവ പരിഗണനയിലിരിക്കെയാണ് മത്സരിക്കണമെന്ന ആഗ്രഹം അനിൽ ആന്റണി BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ amazing, really really amazing, amazing.
നീ ആളായോടാ?
ചെക്കന് മോളിലാണ് കളി.
കേറിക്കിടക്കാൻ ഒരു സ്ഥലമില്ലാതെ ആവും.
PC George, K Surendran എന്നിവരുടെ പേര് സജീവ പരിഗണനയിലിരിക്കെയാണ് മത്സരിക്കണമെന്ന ആഗ്രഹം അനിൽ ആന്റണി BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചത്.
ഈ കളി ഞാനും കുറെ കണ്ടതാണ്. ആ റേഞ്ച് പിടിച്ചപ്പോഴേ എനിക്കറിയാമായിരുന്നു എനിക്കേറിയ പാരകൾ വരുമെന്ന്. ഇതിന്റെ പിന്നെ കളിക്കാരാണെന്ന് എനിക്കറിയാം.
അനിൽ ആന്റണി മത്സരിച്ചാൽ പത്തനംതിട്ടയിൽ NDAക്ക് ഗുണമാകില്ലെന്ന വിലയിരുത്തലാണ് BJPയിലെ ഒരു വിഭാഗത്തിനുള്ളത്.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയാകുന്നതിനെ എതിർക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ചോദ്യമൊക്കെ ഊളത്തര വന്നു.
എനിക്കൊരു മനസ്സമാധാനമില്ല വക്കീലെ.
ഇങ്ങനെ ചോദ്യം നിങ്ങളെ പ്രവീൺ എന്നല്ലേ പറയും, പ്രവീണിന്റെ ബുദ്ധി ഉറയ്ക്കാത്തതുകൊണ്ട് ചോദിക്കുന്നത്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ആര് മത്സരിക്കണം എന്നത് സംബന്ധിച്ച് BJP കേന്ദ്ര നേതൃത്വം ഉടൻ തീരുമാനമെടുക്കും എന്ന് മാത്രമാണ് BJP Pathanamthitta ജില്ലാ പ്രസിഡന്റ് VS Sooraj വ്യക്തമാക്കുന്നത്.
അപകടത്തിന്റെ ചൂരെത്ര അകലെ നിന്നായാലും ശരി, അത് മണപ്പിച്ചു പിടിക്കാൻ വല്ലാത്തൊരു ഘ്രാണശേഷിയുള്ള മൃഗമാ എന്റെ ഈ പഴയ രാഷ്ട്രീയ ശിഷ്യൻ വിശ്വനാഥൻ.
BJP ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി പത്തനംതിട്ടയിൽ തനിക്ക് മത്സരിക്കണമെന്ന ആഗ്രഹം BJP ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
ദൈവമുണ്ട് ബേബി ചേട്ടാ, ദൈവമുണ്ട്.
ഇല്ലടാ, അങ്ങനെ ഒരു പരിപാടിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ പോലെ ഒരു നന്ദി കെട്ട പട്ടി ഞാൻ ഇവിടെ പണിക്ക് വയ്ക്കൂ.
PC George, Kummanam Rajasekharan, PS Sreedharan Pillai, K Surendran, Shone George എന്നിവരുടെ പേരുകളാണ് പത്തനംതിട്ടയിലേക്ക് ആദ്യഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ടിരുന്നത്.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും. See you soon.
ഇതുവരെ ജയിക്കില്ല. ഇവിടെ BJPക്ക് അല്ല, അതിനുള്ള സ്കോപ്പില്ല. BJPയുടെ ഈ എല്ലാ തണ്ടിത്തരങ്ങളും കാണില്ലേ ജനങ്ങള്.
ഒരുമാതിരി ചെറ്റ വർത്താനം പറയരുതാ.
ചെറ്റ കൊണ്ട് പിന്നെ BBC news പറയാൻ പറ്റുമോ?
ഏറ്റവും ഒടുവിൽ PC George, K Surendran എന്നിവരുടെ പേരാണ് പരിഗണിക്കപ്പെടുന്നത്.
എടാ, പണിക്കിറങ്ങിട്ട് 5-8 കൊല്ലമായില്ലേ, ഇതുവരെ welcome എഴുതാൻ അറിയാൻ പാടില്ലെങ്കിൽ നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ.
PC George മത്സരിച്ചാൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ട് നേടാനാകുമെന്നാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ.
നമ്മൾ എന്ത് ചെയ്യാനാ?
ഏയ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല ചേട്ടാ. പ്രായമുള്ള ആളുകളെ നമ്മൾ കുട്ടികളെ പോലെ വേണം നോക്കാൻ.
നായർ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥി മത്സരിക്കുന്നതാണ് അഭികാമ്യമെന്ന വിലയിരുത്തലാണ് BJP സംസ്ഥാന നേതൃത്വത്തിനുള്ളത്.
റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല, ഇപ്പൊ മനസ്സിലായോ?
PC George സ്ഥാനാർത്ഥിയാകുന്നതിനെയും ഒരു വിഭാഗം അനുകൂലിക്കുന്നു.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ.
അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായാൽ NDAക്ക് പത്തനംതിട്ടയിൽ ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലാണ് BJPയിലെ ഒരു വിഭാഗത്തിനുള്ളത്.
വള്ളിക്കാടൻ സാറിനെ പോലെ ഇങ്ങനെ സീനിയർ താപ്പാനുകൾ നിൽക്കുമ്പോ
അതിൽ യാതൊരു വിഷമില്ലേ?
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം നിന്നില്ലെങ്കിൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചും.
മനസ്സിലായില്ലേ? കാരണം ആ ചോദ്യത്തിന് അർത്ഥമിരിക്കുന്നത് BJP ആളുകൾ അനുകൂലിക്കുന്നു, എതിർക്കുന്നു, ഇതൊന്നും പ്രശ്നമായ കാര്യമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
പാർട്ടി ലീഡർഷിപ്പാണ് സേഫ്. ഈ പെരട്ട ജനം നമ്മുടെ മെക്കെട്ട് കയറില്ലല്ലോ. എന്നാലോ എനിക്ക് എല്ലാവരെയും മെക്കെട്ട് കയറുകയും ചെയ്യാം.
സാറിനെ വഞ്ചിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും.
തന്റെ കാര്യമല്ലടോ, ആ പരമനാറി വാപ്പച്ചൻ ഇവറ്റകളെയും കുട്ടി എനിക്കിട്ട് പാര വെക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.